ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ vermicelli payasam ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ സേമിയോയിലെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് നല്ല പുതിയ രുചിയായിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഒരു ചൂട് കട്ടിയുള്ള പാത്രം എടുക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഒരു കപ്പ് semia ചേർക്കാം. semia വറുത്തതായാലും വറുക്കാത്തതായാലും നമ്മൾ നെയ്യിലൊന്നിങ്ങനെ മൂപ്പിച്ചെടുക്കണം. അപ്പോഴാണ് ശരിക്കും നല്ല ഫ്ലേവർ semia പായസത്തിന് കിട്ടുള്ളൂ. അല്ലാതെ വറുത്ത semia ആണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ആ semia ഒന്നിങ്ങനെ മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് മൂന്ന് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കുക. എന്നിട്ട് അതും ഇതിൻ്റെ ഒപ്പം ഒന്നിങ്ങനെ വറുത്ത് വരണം, വഴന്ന് വരണം, നന്നായി വഴന്ന് വരണം. അത് നന്നായി വഴന്ന് കഴിഞ്ഞാൽ നമ്മളതിലേക്ക് ഇരുപത് അണ്ടിപ്പരിപ്പ് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി വേണമെങ്കിൽ അത് കാഷ്നട്ട് പേസ്റ്റ് പോലെ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. പക്ഷേ കുറച്ചും കൂടെ ടേസ്റ്റ് പൊടിച്ചതാണ്. അപ്പോൾ നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടും. പിന്നെ അതിന് ശേഷം അര കപ്പ് ചൗവരി കുതിർത്തതും ചേർത്ത് കൊടുക്കുക. എല്ലാതും കൂടിയിട്ട് ഒരു മിനിറ്റ് നേരം നമ്മളൊന്നിങ്ങനെ വഴറ്റി കൊടുക്കുക. എല്ലാത്തിലും ആ നെയ്യിൻ്റെ ഫ്ലേവറൊന്ന് പറ്റാനും ഒന്ന് നന്നായി വഴന്ന് വരുമ്പോൾ നമ്മുടെ payasam നല്ല രുചിയാവും. പിന്നെ നമ്മൾ ഒന്നര ലിറ്റർ പാല് ചേർക്കുക. അപ്പോൾ ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഈ കാഷ്നട്ടൊക്കെ ചേർത്തത് കൊണ്ട് ഒരുമിച്ച് ആ പാല് ചേർക്കുമ്പോൾ പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ആദ്യം കുറച്ച് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കി പാല് ചേർത്ത് കൈയെടുക്കാതെ ഇളക്കണം. കാരണം കാഷ്നട്ട് ചേർത്തിട്ടുള്ളത് കൊണ്ട് അടുക്കി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് പക്ഷെ ഇത് പെട്ടെന്ന് വേവില്ല, നമ്മളൊക്കെ വഴറ്റിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ അത് വേവും. അതൊന്ന് വെന്ത് കുറുകി വരുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ചേർക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് നമുക്ക് ബാക്കി പഞ്ചസാര ചേർത്താൽ മതി, അതാണ് നല്ലത്. അപ്പം മിൽക്ക് മെയ്ഡ് ഞാൻ അവിടെ ഹാഫ് ടിൻ മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിൽ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ നമ്മൾ പഞ്ചസാര തന്നെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ മിൽക്ക് മെയ്ഡ് ഹാഫ് ടിൻ ചേർത്തതിന് ശേഷം ബാക്കി ഞാൻ മൂന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മധുരം നോക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര കൂടി ചേർക്കുക. പിന്നെ ഞാൻ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ വേറെ ഒന്നും ഇങ്ങനെയുള്ള പായസങ്ങളിൽ ചേർക്കാറില്ല. കാരണം ഏലക്കാപ്പൊടി ഒന്നും ചേർക്കില്ല. കാരണം നമുക്ക് ശരിക്കും പറഞ്ഞാൽ വെർമിസെല്ലിയുടെ നെയ്യിൻ്റെ പാലിൻ്റെ ഒക്കെ യഥാർത്ഥ ആ ഫ്ലേവർ കിട്ടുമ്പോഴാണ് പായസത്തിന് ശരിയായ രുചി വരുന്നത്. അപ്പോൾ നമ്മുടെ payasam റെഡി ആയിട്ടുണ്ട്. ഈസിയാണ്, വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന നല്ലൊരു അടിപൊളി പായസമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.